പാലാ കെ.എം. മാണി സ്മാരക ഗവൺമെന്റ് ജനറൽ ആശുപത്രിയിൽ സ്ഥാപിക്കുന്ന കെ.എം. മാണി ക്യാൻസർ ചികിത്സാ കേന്ദ്രത്തിനായി കൂടുതൽ ആധുനിക ഉപകരണങ്ങളും ധനസഹായവും ലഭ്യമാക്കുമെന്ന് ജോസ് കെ മാണി എംപി. കെ.എം. മാണി സ്മാരക ഗവൺമെന്റ് ജനറൽ ആശുപത്രിയിൽ സ്ഥാപിക്കുന്ന കെ.എം. മാണി ക്യാൻസർ ചികിത്സാ കേന്ദ്രത്തിനായി കൂടുതൽ ആധുനിക ഉപകരണങ്ങളും ധനസഹായവും ലഭ്യമാക്കുമെന്നും ഇതിനായി വിവിധ ഏജൻസികളെ സമീപിച്ചിട്ടുള്ളതായും ജോസ് കെ മാണി എംപി അറിയിച്ചു. എല്ലാവിധ ആധുനിക റേഡിയോ സ്കാനിംഗ് ഉപകരണങ്ങളും മറ്റ് രോഗനിർണയ ഉപകരണങ്ങളും പാലാ ജനറൽ ആശുപത്രിക്ക് ലഭ്യമാക്കുകയാണ് ലക്ഷ്യമെന്ന് അദ്ദേഹം പറഞ്ഞു. എംപി ഫണ്ട് വിനിയോഗിച്ചുള്ള റേഡിയേഷൻ ബ്ലോക്ക് നിർമ്മാണത്തിനായുള്ള സാങ്കേതിക അനുമതി കൂടി ലഭ്യമായാൽ ഇതിനായുള്ള കെട്ടിട നിർമ്മാണം ആരംഭിക്കുമെന്നും ഇതു സംബന്ധിച്ച നടപടികൾ കേരള Health Research and Welfare Society പൂർത്തീകരിച്ചു വരുന്നതായും അദ്ദേഹം പറഞ്ഞു. സ്ഥലനിർണയം നടത്തി മണ്ണ് പരിശോധനയും ഇതിനോടകം പൂർത്തീകരിച്ചു കഴിഞ്ഞു. കൂടുതൽ കേന്ദ്ര, സംസ്ഥാന സർക്കാർ സഹായവും ത്രിതല പഞ്ചായത്ത് സഹായവും അഭ്യർത്ഥിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം അറിയിച്ചു. ത്രിതല പഞ്ചായത്തുകളിൽ നിന്നും കൂടുതൽ സാമ്പത്തിക സഹായത്തിനായി സംയുക്ത പ്രോജക്റ്റ് ആരംഭിക്കുന്നതിന് സംസ്ഥാന തദ്ദേശ വകുപ്പ് അനുമതിയും ലഭ്യമാക്കിയിട്ടുണ്ട്. ബജറ്റ് വിഹിതത്തിനായി സംസ്ഥാന ധനകാര്യ വകുപ്പുമായും ചർച്ചകൾ നടത്തി. ക്യാൻസർ ചികിത്സാ പ്രോജക്റ്റിന് കൂടുതൽ സാമ്പത്തിക സഹായം അഭ്യർത്ഥിച്ച് ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ, നഗരസഭാ അംഗങ്ങൾ, ആശുപത്രി മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ നൽകിയ നിവേദനത്തിന് മറുപടിയിലാണ് ഇക്കാര്യം അറിയിച്ചത്. സിദ്ധ, യുനാനി ചികിത്സാ കേന്ദ്രങ്ങൾ കൂടി പാലായിൽ ആരംഭിക്കുന്നതിനായി ഇടപെടണമെന്ന് നഗരസഭാ ചെയർമാൻ അഭ്യർത്ഥിച്ചു. നഗരസഭാ ചെയർമാൻ ഷാജു തുരുത്തൻ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോസ് പുത്തൻകാല, നിർമ്മല ജിമ്മി, പി.എം. മാത്യു, ആന്റോ പടിഞ്ഞാറേക്കര, ബൈജു കൊല്ലംപറമ്പിൽ, ബിജി ജോജോ, ബിജു പാലുപ്പടവൻ, ജെയ്സൺ മാന്തോട്ടം, ടോബിൻ കെ അലക്സ് എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തിരുന്നു. ആശുപത്രിയിൽ എംപി ഫണ്ട് വിനിയോഗിച്ച് നിർമ്മിക്കുന്ന റേഡിയേഷൻ ഓൺകോളജി വിഭാഗം കെട്ടിട നിർമ്മാണത്തിനായുള്ള പദ്ധതി വിശദീകരണവും അവലോകനവും ആരോഗ്യ വിദഗ്ധരുടെ നേതൃത്വത്തിൽ നടത്തി. ഭാവി വികസനം മുന്നിൽ കണ്ടുള്ള നിർമ്മാണമാണ് ഉണ്ടാവേണ്ടതെന്ന് യോഗം വിലയിരുത്തി. കൂടുതൽ ഉപകരണങ്ങൾ സ്ഥാപിക്കേണ്ടി വരുമെന്നത് കണക്കിലെടുത്താവും നിർമ്മാണം. കോട്ടയം മെഡിക്കൽ കോളേജ് റേഡിയേഷൻ ഓൺകോളജി വിഭാഗം മേധാവി doctor K Suresh Kumar, radiation physics associate professor doctor K Anilkumar എന്നിവരുടെ നേതൃത്വത്തിലാണ് അവലോകന യോഗം ചേർന്നത്. ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ടി അഭിലാഷ് അധ്യക്ഷത വഹിച്ചു. ജനറൽ ആശുപത്രി ഓൺകോളജി വിഭാഗം മേധാവി ഡോക്ടർ പി.എസ്. ശബരിനാഥ് പദ്ധതി വിശദീകരിച്ചു. കേരള Medical Services Corporation, Kerala Health Research and Welfare Society പ്രതിനിധികളും മറ്റ് ആരോഗ്യവകുപ്പ് അധികൃതരും യോഗത്തിൽ പങ്കെടുത്തു. BMTV News, Pala.